ചില സമയത്ത് ഞാൻ പറയും, ഈ പുല്ലിനെ എനിക്ക് വേണ്ടായിരുന്നു, വഴക്കിടാത്ത
ഞാൻ പറയാറുണ്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്.
ഒരു പെണ്ണാണ്. എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരുത്തനെ ജീവിതകാലം മുഴുവൻ അവൻ്റെ മലവും മൂത്രവും എടുക്കണം, അവനെ ചുമന്നുകൊണ്ട് നടക്കണം. അതിന് വരുന്നു, അതിന് തയ്യാറായി എന്നുള്ളത് അതാണ് ധനം.
ഒരു ദിവസം അനു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എങ്കിൽ വാ ഒരു ഫംഗ്ഷന് വാ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അനുവിനെ എടുത്തോണ്ട് പോവുകയാണെന്നുള്ളത്.
നമ്മുടെ ഞാൻ മരിച്ചാൽ ഇദ്ദേഹം അവരുടെ ഒരു സ്വത്തിലും ഒരു അവകാശങ്ങളും ചോദിക്കില്ല എന്ന് 100 രൂപ പത്രത്തിൽ എഴുതി കൊടുത്താൽ മാത്രം അകത്ത് കയറാം. അവർ വരും, എടുത്ത് തോളിലോട്ടിടും, നാടായ നാട് മുഴുവനും കൊണ്ട് നടക്കും. ഹാപ്പിയാണ്. നിങ്ങളെപ്പോലെ രണ്ട് കാലി ഓടി നടന്നിരുന്നതാണ്. ഒരു വണ്ടി ഇടിച്ച് കിടപ്പിലായി 5 കൊല്ലത്തോളം സംസാരിക്കാൻ പറ്റാതെ കിടന്ന് അവിടെ നിന്ന് തിരിച്ച് കിട്ടിയ ജീവിതം. ഈ ജീവിതത്തിൽ ഇനി വലുതായിട്ടൊന്നും നേടാനുമില്ല, നഷ്ടപ്പെടാനുമില്ല. അപ്പം ഇനിയുള്ള കുഞ്ഞുകാലം ചെയ്തു വെക്കാനുള്ള നല്ലതെന്തെങ്കിലും ചെയ്തു വെക്കുക, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. 10-25 വർഷത്തോളം ആവുന്നു ഒരു ആക്സിഡൻറ്റ്.
എന്തായിരുന്നു?
അത് എനിക്ക് മൈക്ക് സെറ്റിൻ്റെ വർക്കായിരുന്നു. ഓണത്തിന് പരിപാടിയും കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സുഹൃത്തിനെ കണ്ട് അവൻ്റെ ഒരിക്കൽ വണ്ടി ഒതുക്കിയിട്ടിട്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ മോർച്ചറിയിൽ ബോഡി എടുക്കാൻ പോയ ആംബുലൻസ് വന്ന് നമ്മുടെ വണ്ടി ഇടിച്ചതാണ്. 2-2.5 പതിറ്റാണ്ട് ഇങ്ങനെ ആദ്യത്തെ ഒരു 5 കൊല്ലത്തോളം സംസാരശേഷി പോലും ഇല്ലാതെ കിടന്ന് പിന്നെ 4-5 കൊല്ലം എടുത്ത് പുറത്തിറങ്ങാനൊക്കെ ഉണ്ട്.
ഇരയിരിപ്പ
പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ചുമക്കാൻ കുറേ ആൾക്കാരുണ്ട്. തോളിൽ കയറുക, നാടായ നാട് മുഴുവൻ ഓടി അങ്ങ് നടക്കുക, കൈ കിട്ട
വിക്രമാദിത്യന് വേതാളോ? ഏ ഏ
വിക്രമാദിത്യൻ വേതാളം. അല്ല, മീംസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ട്രോള്. അതൊരു സന്തോഷമാണ്, കളിയാക്കിയതല്ല, സന്തോഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമാണത്. അവർ വരും, എടുത്ത് തോളിലോട്ടിടും, നാടായ നാട് മുഴുവനും കൊണ്ട് നടക്കും. ഹാപ്പിയാണ്.
പിന്നെ എന്നാണ് ഈ സ്ഥിരമായി ചുമക്കാൻ ഒരാളെ കിട്ടിയതെന്ന്?
അത് കിട്ടിയിട്ട് ഇന്നേക്ക് 10-ാമത്തെ വർഷമായി.
ഓ, എൻ്റെ കഴുത്ത്.
ഇന്നായപ്പം കറക്റ്റ് 10 വർഷം.
നിങ്ങൾ പ്രണയിനികളല്ലല്ലോ.
ഞങ്ങൾ പ്രണയിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും പ്രണയിച്ചിട്ടൊന്നുമില്ല. പുള്ളിക്കാരി എന്നെക്കുറിച്ച് വന്നൊരു വാർത്ത പത്രത്തിലാണോ ചാനലിലാണോ
ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ട് വിളിച്ചതാണ്.
അതെങ്ങനെയായിരുന്നു സംഭവം?
ആർട്ടിക്കിൾ വായിച്ചിട്ട്
എൻ്റെ ഒരു ഫ്രണ്ട് വഴി വിളിച്ചു. ആർട്ടിക്കിൾ വായിച്ചിട്ട് ഞാൻ നമ്പർ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവളാണ് വിളിക്കണത് ആദ്യമായിട്ട്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ പേരൊന്നുമില്ല, അധ്യാപികയാണ്.
അധ്യാപികയാണോ?
പിന്നെ ഞാനങ്ങനെ സംസാരിച്ചു.
അവർ സംസാരിച്ചു, ഞാൻ എരയിട്ടു, ഇപ്പം ദേ കിടക്കണത്തോ.
ചുമ്മാ ഇരുന്നേനെ പബ്ലിക്കായിട്ട് പറയുന്നത് നോക്കിയാണ് എരയിട്ട്. ഒരു ദിവസം അനു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എങ്കിൽ വാ ഒരു ഫംഗ്ഷന് വാ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അനുവിനെ എടുത്തോണ്ട് പോവുകയാണെന്നുള്ളത്.
നമ്മുടെ നെല്ലിപ്പള്ളിയിൽ ഒരു ലൈബ്രറിയുടെ ഉദ്ഘാടനം, അത് ഞാനാണ് ചെയ്തത്.
നെല്ലിപ്പുള്ളൊരു
ആ സമയം വരെ കക്ഷിക്ക് അറിയത്തില്ല എനിക്ക് വയ്യ എന്നറിയാം, വീൽ ചെയറിലാണെന്ന് എനിക്ക് അറിയാം.
വീൽ ചെയറിലാണ് എന്നറിയാം.
അത് കല്യാണത്തിന് മുമ്പ്.
കല്യാണത്തിന് മുമ്പ് വരെ അന്ന് ഞാൻ പരമാവധി പറഞ്ഞു, വേണ്ട, നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാം. കാരണം എല്ലാ സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ജീവിതം എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പരമാവധി പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കി.
അവസാനം അവരെ അത് ബോധ്യപ്പെടുത്തണമല്ലോ, എന്നെ എടുത്തുകൊണ്ട് മാത്രമേ നടക്കാൻ പറ്റൂ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്ന് നമ്മുടെ ലൈബ്രറി ഉദ്ഘാടനം ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സെക്കൻഡിൽ എന്നെ കാറിൽ നിന്ന് പയ്യന്മാരെ എടുക്കുന്ന നിമിഷത്തിൽ മാത്രമാണ് അവരറിയുന്നത് എൻ്റെ ജീവിതം.
ആ മൂമെന്റ് എന്തായിരുന്നു?
അപ്പോൾ എനിക്കന്നേരം വേറൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു അതിന് മുമ്പേ നമുക്കൊന്നിച്ച് ജീവിക്കാമെന്ന്. പിന്നെ ഒരാളെ എടുക്കുന്നതും നാളെ ഒരു കാലത്ത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ അങ്ങനെ പറ്റുന്നെങ്കിലോ ഞാൻ എടുത്തുകൊണ്ട് നടക്കണ്ടേ? അത് നമ്മളുടെ ഓരോരുത്തരുടെ കൺസിഡറേഷനാണ്. നമ്മളൊരാളെ കാണുന്നത് എങ്ങനെയാണ്, നമ്മുടെ കാഴ്ചപ്പാട് മാത്രം മാറ്റിയാൽ മതി.
ഞങ്ങളുടെ വിവാഹ വാർഷികം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്നൊരു കാര്യം തന്നെ ഞാൻ പറയാം. ഞങ്ങൾ പുല്ലൂർ രജിസ്റ്റർ ഓഫീസിൽ വന്നു രജിസ്റ്റർ ചെയ്യുന്നു. കഴിഞ്ഞിട്ട് അന്ന് ഞങ്ങൾ ആ കല്യാണത്തിന് ഉപയോഗിച്ചിരുന്ന കാശെല്ലാം കൂടെ കുറേ വീൽ ചെയറുകൾ, കിറ്റുകൾ എല്ലാം മേടിച്ച് നാട്ടിലുള്ള മനുഷ്യർക്കെല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഒരു വൈകുന്നേരം സന്ധ്യ അടുത്തായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പുള്ളിക്കാരിയെ വിളിച്ചുകൊണ്ട് കയറി ചെല്ലുന്നത്.
വീട്ടിലറിയത്തില്ലായിരുന്നോ?
പറഞ്ഞിട്ടാണ് വന്നത്. വീടിൻ്റെ വാതിൽക്കൽ ചെന്നപ്പോൾ എന്താണ്, കതവടച്ചിട്ട് എല്ലാവരും പുറത്ത് നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും അവിടെ അകത്തോട്ട് കയറാൻ കഴിയത്തില്ല. കയറണമെന്ന് പറയുന്നതിൻ്റെ കാരണം, ഞാൻ മരിച്ചാൽ ഇദ്ദേഹം അവരുടെ ഒരു സ്വത്തിലും ഒരു അവകാശങ്ങളും ചോദിക്കില്ല എന്ന് 100 രൂപ പത്രത്തിൽ എഴുതി കൊടുത്താൽ മാത്രം അകത്ത് കയറാം. എന്നെപ്പോലെ നടക്കാൻ വയ്യാത്ത ശരീരം തളർന്നു കിടക്കുന്ന ഒരുത്തൻ ഒരു പെണ്ണിനെയും വിളിച്ചുകൊണ്ട് ആ രാത്രിയിൽ എവിടെ പോകും?
ഞാനങ്ങനെ എഴുതി കൊടുത്തു.
ഒന്നും
ഇതിലും കൂടുതൽ കളഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത്.
മനസ്സിലായില്ലേ?
ഇതിലും കൂടുതൽ കളഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്തു.
അതെഴുതി കൊടുത്തത്. അതെഴുതി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങളെ അകത്തോട്ട് കയറ്റിയത്. ഇല്ല, സ്വത്തല്ല. അവിടെ മനസ്സിലാക്കേണ്ടത് മലമെടുക്കണം, മൂത്രമെടുക്കണം. ഉള്ളൊരു പെണ്ണാണ്. എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരുത്തനെ ജീവിതകാലം മുഴുവൻ അവൻ്റെ മലവും മൂത്രവും എടുക്കണം, അവനെ ചുമന്നുകൊണ്ട് നടക്കണം. അതിന് വരുന്നു, അതിന് തയ്യാറായി എന്നുള്ളത് അതാണ് ധനം.
റൊമാൻറ്റിക് മൂഡിലോട്ട്
ഞാൻ ചില സമയത്ത് ഞാൻ പറയും, ഈ പുല്ലിനെ എനിക്ക് വേണ്ടായിരുന്നു, വഴക്കിടാത്ത
ഞാൻ പറയാറുണ്ട്, പൊട്ടക്കിണറ്റിൽ കൊണ്ട്.
ഞാൻ
നിങ്ങളൊരു 10 മിനിറ്റ് ഇടവിട്ട് എങ്ങനെ ആയാലും വഴക്കിട്ടിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 മിനിറ്റ് 10 വഴക്കിടും. പക്ഷെ എന്തിനാന്ന് ചോദിക്കരുത് കേട്ടോ, അത് ഞങ്ങൾക്കറിയത്തില്ല. ഒരു ഭർത്താവിനൊരു ആഗ്രഹമില്ലയോ സീരിയസ് ആയിട്ടൊരു വഴക്കിടണമെന്നുള്ളത്?
എപ്പോഴെങ്കിലും
ഇന്ന് വരെ ഈ 10 കൊല്ലത്തിനിടെ ഞാൻ ചുമ്മാ ആഗ്രഹിക്കത്തേ ഉള്ളൂ.
ഒരു പിള്ളേർ വരും, അനിയൻ പിള്ളേരുണ്ട്. അപ്പോൾ അവർ വരും, അവർ കൊണ്ടുപോകും. പിന്നെ എല്ലായിടമൊക്കെ ഇങ്ങനെ പോയി നടന്ന് പടിഞ്ഞ് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങെത്തും.
പിന്നെ വന്ന് കിടന്ന് കുറേ കരച്ചിൽ, ഒരു വേദനയുടെ ഒരു 4-5 കരച്ചിലും, പിന്നെ കുറേ ഗുളികയൊക്കെ വാരി തിന്ന് കഴിഞ്ഞിട്ട്
ഇതാണ്. പിന്നെ ബഹളം,
ഇത്രയും യാത്രയുടെ അല്ലേ
യാത്ര കുറേ കണ്ടിന്യൂസ് യാത്രയാകുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ആദ്യത്തെ സർജറി തന്നെ ഈ കണ്ടിന്യൂസ് യാത്രയുടെ പുറത്തുണ്ടായതാണ് ആ സർജറി.
ഒരു ഇച്ചിരി ആദ്യത്തെ സർജറി എന്നല്ല, ഏറ്റവും ചെറിയ സർജറി 4 സ്റ്റിച്ചിൻ്റെ ആയിരുന്നു. 4 സ്റ്റിച്ച് മുതൽ 400 സ്റ്റിച്ച് വരെയുള്ള 22 സർജറി അത്രയേ ഉള്ളൂ ചെറുതായിട്ട് ഒരു ഈ ശരീരത്തിൽ, അതും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ.
ഈ അപകടശേഷം ഒക്കെ ചെയ്യാൻ പറ്റുക?
നെഞ്ചിന് മുകളിലേക്ക് നന്നായിട്ടറിയാം.
നെഞ്ചിന് മേളിലോട്ട് നോർമൽ ആണ്, അത് മതി. പിന്നെ തോളയിലങ്ങ് തൂങ്ങും. അതുകൊണ്ട് ഇപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ബാഗും ബുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് വേണം, ഞാൻ അതുമായിട്ട് അടുത്ത ഓട്ടോവാണ്.
മക്കൾ
മനുഷ്യരല്ലേ, അല്ല മനുഷ്യരല്ലേ, മനുഷ്യന് സങ്കടം ഇല്ലെങ്കിൽ പിന്നെ.
ഞങ്ങൾ ആദ്യമേ അങ്ങനെ വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചതാണ്. പിന്നെ പേഴ്സണൽ ദുഃഖം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് സർജറി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടും വസ്തുവും വിൽക്കേണ്ടി വന്നു. അതൊരു ദുഃഖം തന്നെയാണ്. അത്
ഒരു 1.5 വർഷം മുമ്പ് വീണ്ടും ഒരു ആക്സിഡൻറ്റ് പറ്റി. ഒരു ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ അത് നിസ്സാര ആക്സിഡൻ്റ് ആയിരുന്നില്ല.
അത്രയേ ഉള്ളൂ.
എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് കൊട്ടാരക്കര അടുത്ത് വെച്ച് നെടുവത്തൂർ വെച്ചിട്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ് വന്ന് ഒരു കയറക്കം കയറി. തലച്ചോറും മൊത്തം അങ്ങ് ബ്ലഡ് ക്ലോട്ടായി. പിന്നെ കുറേ നാൾ മെഡിക്കൽ കോളേജിലായിരുന്നു. പിന്നെ കുറേ കാലം ആശുപത്രി. അതിൽ നിന്ന് ഇപ്പോഴും പ്രശ്നമെന്ന് പറഞ്ഞാൽ നട്ടലിന് അതിൻ്റെ നീ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
ഒരു
ഒരു വീടാണൊരു സ്വപ്നം. പക്ഷേ
ഒരു വീട് വലിയൊരു സ്വപ്നമാണ്. നമ്മളൊന്നും കൂട്ടിയാൽ കൂടില്ല. നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഓട്ടം ഉണ്ടല്ലേ, മരിച്ചു കിടന്ന് ഓടുന്നുണ്ട്.
അത് നടക്കുന്നേ.
നടക്കും, നമുക്ക് സമയമായിട്ടില്ലായിരിക്കാം, നടക്കുമായിരിക്കാം, നടക്കണം.
ഇതെങ്ങനെ പോസിറ്റീവായി സംസാരിക്കാൻ പറ്റുന്നു?
അതോ
നല്ല രസമല്ലേ ലൈഫിനെ വളരെ ഈസി ആയിട്ട്.
നിങ്ങൾ ഈ സിനിമ,
വിക്രമാദിത്യം വേദാന്തങ്ങളെ ഞങ്ങൾക്ക് ലൈഫ് മുഴുവനും കാണണം.
പിന്നെ തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ഞങ്ങൾ
പക്ഷെ ഒരു വാക്കുണ്ട്, ഒരു കാര്യം പറയാം, ഒപ്പമുള്ള നിമിഷം വരെ ഞങ്ങൾ രണ്ടു പേർക്കും എപ്പോഴും ലോകത്തിനോട് പറയാം, ഞങ്ങളെപ്പോലെ ജീവിക്കാൻ ആരോടും മുഖത്ത് നോക്കി പറയാം.
അയ്യോ.
ഇപ്പം എനിക്ക് നിങ്ങളോടും പറയാം, നിങ്ങൾ ഞങ്ങളെപ്പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ ഹാപ്പി ആയിരിക്കുമെന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാം.